നമസ്കാരം. പിഎം ശ്രീയിൽ നിന്ന് സർക്കാർ പിന്മാറുന്നത് ന്യൂനപക്ഷ വോട്ടുകൾ അകലുന്നില്ലെന്നുറപ്പിക്കാനുള്ള CPM തന്ത്രം. ബിജെപിയുടെ കേന്ദ്ര നയങ്ങളെ സ്വാഗതം ചെയ്യുന്നവരായി CPM മാറിയെന്ന പ്രചാരണം സിപിഐ കൂടി ഏറ്റെടുക്കുമെന്ന ഭയമായിരുന്നു സിപിഎമ്മിനെ അലട്ടിയത്. മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് അകന്നാൽ മലബാറിൽ സിപിഎമ്മിന് തിരിച്ചടി കൂടുമെന്ന് നേതാക്കൾ വിലയിരുത്തി. CPM general secretary MA ബേബിയും ഈ വികാരമുയർത്തി. ഇതിനെ തള്ളാൻ സിപിഎമ്മിലെ മറ്റ് നേതാക്കൾക്കും ആയില്ല. അങ്ങനെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വഴങ്ങിയത്. ഇതിലൂടെ തനിക്കുണ്ടാകുന്ന കോട്ടം നികത്താൻ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ നടത്തി. നവംബർ 1-ന് പ്രഖ്യാപിക്കാൻ കരുതിയ ക്ഷേമ പെൻഷൻ അടക്കമുള്ള പ്രഖ്യാപനങ്ങൾ അങ്ങനെ ഒക്ടോബർ 30-ന് ജനങ്ങളിലെത്തി. ഇതോടെ പിഎം ശ്രീ വിവാദം തന്നെ അപ്രസക്തമായി എന്നാണ് വിലയിരുത്തൽ. എന്നാൽ ധാരണാപത്രം ഒപ്പിട്ടതിനാൽ കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഉണ്ടെങ്കിലേ പിഎം ശ്രീയിൽ നിന്ന് കേരളത്തിന് പിന്മാറാൻ കഴിയൂ. ഇത് സിപിഎമ്മിനും അറിയാം. എങ്കിലും സിപിഐയെ തൽക്കാലത്തേക്കെങ്കിലും അനുനയിപ്പിക്കാനായി എന്നതിന്റെ ആശ്വാസത്തിലാണ് CPM. പിഎം ശ്രീയിൽ ഒത്തുതീർപ്പായില്ലെങ്കിൽ ഇന്നലത്തെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് 4 സിപിഐ മന്ത്രിമാരും വിട്ടുനിൽക്കുമായിരുന്നു. അത് മന്ത്രിസഭയുടെ കൂട്ടു ഉത്തരവാദിത്തത്തെ ബാധിക്കും. നവംബർ 4-ന് ചേരുന്ന സിപിഐ സംസ്ഥാന കൗൺസിൽ യോഗം മന്ത്രിമാരുടെ രാജിയടക്കം പരിഗണിക്കുന്ന സ്ഥിതി രൂപപ്പെട്ടേനെ. അതോടെ എൽഡിഎഫ് വൻ കുഴപ്പത്തിലാകുമായിരുന്നു. സിപിഐ മന്ത്രിമാരായ കെ രാജനും പി പ്രസാദും കടുത്ത നിലപാടിലായിരുന്നു. 22-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പിഎം ശ്രീയെ പറ്റി ചോദിച്ചിട്ടും മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഒന്നും പറഞ്ഞില്ല. അതിനുശേഷം മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടും രാജൻ കാര്യം ചോദിച്ചു. അപ്പോഴും മൗനമായിരുന്നു. പിറ്റേ ദിവസം പത്രത്തിലൂടെയാണ് ഒപ്പിട്ട കാര്യം അറിഞ്ഞത്. സർക്കാരിന്റെ നയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടിയാലോചനകളിലൂടെ മാത്രമേ ഇനി അംഗീകരിക്കൂവെന്ന നിലപാടിലാണ് സിപിഐ. ഇരു പാർട്ടികൾക്കും പ്രാതിനിധ്യമുള്ള കേരളത്തിലെ സർക്കാരാണ് ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ നട്ടെല്ല്. ഈ സാഹചര്യത്തിൽ ബിജെപിയുമായുള്ള കൂട്ടുകൂടൽ ആരോപണം സിപിഐ അംഗീകരിക്കില്ല. ബിജെപിക്ക് അനുകൂലമായ തീരുമാനം ഇനിയും സിപിഎമ്മിനെ എടുക്കാൻ അനുവദിക്കില്ല. ബിജെപി നയങ്ങളുടെ പദ്ധതിയുടെ പേരിൽ ഇടതുപക്ഷത്ത് തമ്മിലടിയെന്ന ചർച്ച ബേബിയും ആഗ്രഹിക്കുന്നില്ല. ദേശീയ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ കേന്ദ്രത്തിൽ ബിജെപി വിരുദ്ധ നിലപാട് കൂടുതൽ ശക്തമായി ഉന്നയിക്കേണ്ട ഉത്തരവാദിത്തം ഇനിയും ബേബി ഏറ്റെടുക്കും. സിപിഐയുടെയും സിപിഎമ്മിന്റെയും കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങളെ മറ്റ് സംസ്ഥാന ഘടകങ്ങളും ബന്ധപ്പെട്ടിരുന്നു. ഇതും ബേബിയെ സ്വാധീനിച്ചു. ഇക്കാര്യവും പിണറായിയെ ബേബി ബോധ്യപ്പെടുത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മുന്നണി തകരുന്ന പ്രതീതി സൃഷ്ടിക്കാൻ സിപിഐയും ആഗ്രഹിച്ചില്ല. അക്കാര്യത്തിൽ കൂടുതൽ ഉത്തരവാദിത്തം കാട്ടേണ്ടത് മുന്നണിയെ നയിക്കുന്ന സിപിഎം ആണെന്ന നിലപാടാണ് സിപിഐ എടുത്തത്. പിഎം ശ്രീ കരാർ കാര്യത്തിൽ സിപിഎം മര്യാദ പാലിച്ചില്ലെന്ന സിപിഐയുടെ ആരോപണം ബേബിയും അംഗീകരിച്ചു. ഇതോടെ പിണറായിക്ക് വഴങ്ങേണ്ടി വരികയും ചെയ്തു. പിഎം ശ്രീയിൽ ഇടതുമുന്നണിയിൽ ഉപസമിതി വരുന്ന അവസ്ഥയുണ്ടാക്കി. എല്ലാം പഠിച്ച ശേഷമേ നടപ്പാക്കുന്നതിൽ അന്തിമ തീരുമാനം വരൂ. ഇതോടെ മന്ത്രിസഭാ യോഗ ബഹിഷ്കരണം സിപിഐ ഉപേക്ഷിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയനേറ്റ തിരിച്ചടിയായി ഇത് വിലയിരുത്തലുകളായി എത്തി. CPIM general secretary MA ബേബിയുടെ ഉറച്ച നിലപാടാണ് തിരുത്തലിന് വഴിയൊരുക്കിയതെന്നും ചർച്ചകളെത്തി. എന്നാൽ ക്ഷേമ പെൻഷനുകൾ അടക്കം പ്രഖ്യാപിച്ച് മന്ത്രിസഭാ യോഗത്തിനു ശേഷം സിപിഐയുമായിട്ടുണ്ടായ പ്രശ്നത്തിലെ ക്ഷീണമകറ്റി മുഖ്യമന്ത്രി എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം ഇടതുമുന്നണിയിൽ വർഷങ്ങളായി അനുഭവിച്ചു വന്ന അവഗണനയ്ക്കൊടുവിൽ പൊട്ടിത്തെറിച്ച് കനലായി മാറിയ സിപിഐ സർക്കാർ തീരുമാനം തിരുത്തുമ്പോൾ പിണറായി വിജയന്റെ സർവ്വപ്രതാപവും മങ്ങുന്നുവെന്നും വിലയിരുത്തലുണ്ട്. മന്ത്രിസഭയും മറ്റു മന്ത്രിമാരെയും അറിയിക്കാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒറ്റയ്ക്ക് കൈക്കൊണ്ട തീരുമാനം തിരുത്തണമെന്ന സിപിഐ ആവശ്യം സൂചിപ്പിക്കുന്നത് പിണറായി വിജയൻ തിരുത്തണമെന്ന വ്യക്തമായ സന്ദേശമാണ്. മുന്നണിയിലെയും യുവജന സംഘടനകളുടെയും ശക്തമായ സമ്മർദ്ദം താങ്ങാനാവാതെ പിണറായി ഇത്രയും പ്രതിരോധത്തിലാകുന്നതും ഒരു തീരുമാനം മാറ്റുന്നതും കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ്.